നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ആരോപണങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിരുന്നു. എന്നാൽ ഈ മറുപടിയിൽ വ്യക്തമായ കാര്യങ്ങളൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഓരോ കാര്യങ്ങളിലും വ്യക്തത വരുത്തുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്താവനയ്ക്കപ്പുറം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ വാർത്താ സമ്മേളനത്തിൽ ഒന്നുമുണ്ടായിരുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ മുന്നണി. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകുകയോ അല്ലെങ്കിൽ മാപ്പ് പറയുകയോ ചെയ്യണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിട്ടൂരം. എന്താണ് ഇനി ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് സ്വീകരിക്കുന്ന നടപടികൾ? ഇതാണ് ഇന്ന് Page 3 ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം അമ്മുവും കുഞ്ചുവുമാണുള്ളത്. അമ്മു, നമ്മൾ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ വന്ന ദിവസം മുതൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറയുന്ന കാര്യമാണ് ഈ ആരോപണങ്ങളുടെ ഭാവി എന്താകും. അതിന് ഒരു മറുപടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വാർത്താ സമ്മേളനം വന്നത്. ആ വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചത് മുതൽ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടിയിരുന്നു. അത് ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളുടെ പ്രാധാന്യം തന്നെയാണ് ഈ വാർത്താ സമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താൻ പോകുന്നു എന്നതിനും ഇത്രത്തോളം ഹൈപ്പ് കിട്ടാൻ കാരണം. എന്നാൽ ഒരു രാഷ്ട്രീയ പ്രസ്താവനയ്ക്കോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വാർത്താ സമ്മേളനത്തിനോ തുടങ്ങിയ കാര്യങ്ങൾക്കപ്പുറം ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചില്ല എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിലും പറയേണ്ടത്.
തീർച്ചയായിട്ടും അതിൽ നിന്ന് വ്യക്തമാകുന്നത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ഞായറാഴ്ച ദിവസമായിട്ട് പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്കെതിരെയായിട്ടുള്ളൊരു വാർത്താ സമ്മേളനമാണ് നടത്തിയത്. അവധി ദിവസമായിട്ട് പോലും ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പ്രസ്താവന പോലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയില്ല. അതിനു മുമ്പ് തന്നെ വാർത്താ സമ്മേളനം. അതിലവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത് കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളുമുള്ളൊരു വാർത്താ സമ്മേളനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും തന്നെ മറുപടിയില്ല. ആരോപണങ്ങളൊക്കെ തെറ്റാണെന്ന് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അവർ പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് തോന്നും ഇങ്ങനെയാണോ ഒരു വാർത്താ സമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്? അല്ല, ഒരിക്കലും അല്ല. വോട്ടർമാർക്കെതിരെയാണ് രാഹുൽ ഗാന്ധി ആരോപണം എന്നുള്ള രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസാരിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളൊക്കെ തന്നെ വരുന്നത്. അവരിതുപോലെ തന്നെ കട്ടായം പറയുന്നുണ്ട്, 7 ദിവസത്തിനുള്ളിൽ രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകണം എന്നുള്ള കാര്യത്തെപ്പറ്റി അവർ സംസാരിച്ചു. അതിനുത്തരമായിട്ട് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, അനുരാഗ് ഠാക്കൂർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തി വയനാട്ടിൽ കള്ളവോട്ടുണ്ട് എന്ന രീതിയിൽ സംസാരിക്കുന്നു. അതിന് കുറേ തെളിവുകളൊക്കെ അദ്ദേഹം കാണിക്കുന്നു. അതൊക്കെ തെറ്റാണെന്ന് നമ്മുടെ തന്നെ മാധ്യമങ്ങളൊക്കെ പോയി അത് തെളിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് സത്യവാങ്മൂലം ഒന്നും കൊടുക്കുന്നില്ല, അത് അദ്ദേഹം കൊടുക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് മാത്രം സത്യവാങ്മൂലം കൊടുക്കേണ്ടതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് കേരളത്തിലും ഇന്ന് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്.
തൃശ്ശൂരിലെ കള്ളവോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് TM പ്രതാപനും അതുപോലെ തന്നെ പഴയ മന്ത്രി സുനിൽകുമാറിനുമൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് കൊടുത്തു. അതേസമയം കള്ളവോട്ട് ഇനിയും ചെയ്യുമെന്ന് പറഞ്ഞ് സുരേന്ദ്രന് അവിടെ നോട്ടീസൊന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുതിയൊരു വിവാദം ഇവിടെ വരുന്നുണ്ട്. അതവിടെ ഒരു പ്രശ്നമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിച്ചതെന്ന്. അതിൻ്റെ അകത്ത് വളരെ രസകരമായി തോന്നിയ ചില കാര്യങ്ങൾ CCTV ദൃശ്യവുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ അമ്മ പെൺമക്കളൊക്കെ പോയ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടണോ എന്നുള്ളൊരു രീതിയിൽ സ്വകാര്യത.
സ്വകാര്യത ലംഘിക്കുന്നു എന്നുള്ളത്
വോട്ട് ചെയ്യുന്നതിൽ എന്ത് നാണക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പൗരൻ അവൻ്റെ മൗലിക അവകാശം വോട്ട് ചെയ്യാന്നുള്ള അവൻ്റെ പരമാധികാരത്തെ അവ ഉപയോഗിച്ചെങ്കിൽ അതൊരു
മാത്രമല്ല, ഈ ഡിജിറ്റൽ രേഖകൾ കൊടുക്കുമ്പോഴാണ് ഈ സ്വകാര്യതയുടെ കാര്യം വരുന്നത്.
അതെ അഭിമാനമുള്ളൊരു കാര്യമാണ് വോട്ട് ചെയ്തത്. അത് പുറത്ത്. അതിലെനിക്ക് വേറെ പ്രശ്നമുള്ളത് വീട്ടിലിരിക്കുന്ന അച്ഛന്മാർക്കും ആൺമക്കൾക്കൊന്നും അവരുടെ വിഷ്വൽ വരുന്നില്ലല്ലോ പ്രശ്നം, പെൺമക്കളുടെയും അമ്മമാരുടെയും വിഷ്വൽ. അത് വളരെ വെറുതെ അങ്ങ് പറഞ്ഞു പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എത്ര പേര് അധികാരം ഇരുന്ന ശക്തമായൊരു സിസ്റ്റമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരുന്നു. അവരെ വായിൽ നിന്നാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇതാണോ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുന്നെന്നുള്ളത്? അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഉത്തരങ്ങൾ നമുക്കും കിട്ടുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഇപ്പോൾ അതെന്തുകൊണ്ട് ഞായറാഴ്ച തന്നെ ഇവർ വാർത്താ സമ്മേളനം നടത്തി എന്നുള്ളതിനെ എതിരായിട്ട് പറയുന്ന അന്നാണ് ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ടർ അധികാര യാത്ര തുടങ്ങുന്നത്. അതുകൊണ്ട് അതിന് മാധ്യമ ശ്രദ്ധ കിട്ടും എന്നുള്ളത് കൊണ്ട് അതിനെതിരായിട്ട് എന്നാൽ ഇതിരിക്കട്ടെ എന്നുള്ള രീതിയിലൊരു ഇത് വാർത്താ സമ്മേളനം പെട്ടെന്ന് വിളിച്ചുകൂട്ടി അവർ നടത്തിയ പോലെയാണ് നമുക്ക് അതെല്ലാം രാഷ്ട്രീയമായ ഇത് തന്നെ നോക്കിക്കാണാം. എല്ലാത്തിലും രാഷ്ട്രീയം തന്നെയാണ്. അവർക്കാണെങ്കിലും രാഹുൽ ഗാന്ധി ചെയ്യുന്നതാണെങ്കിലും ഒക്കെ രാഷ്ട്രീയം ആണ്. അവിടുത്തെ വോട്ടാണ് എല്ലാവർക്കും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ബീഹാറിൽ നടക്കുന്ന SIR issue സംബന്ധിച്ചാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി യാത്രയൊക്കെ തുടങ്ങുമ്പോഴും SIR ഇഷ്യൂവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകരുത്. കാര്യം 65 ലക്ഷത്തോളം പേർക്കാണ് വോട്ട് ചെയ്യാനുള്ള അധികാരം ഇല്ലാതാകുന്നത്. അതിൽ തന്നെ 25 ലക്ഷത്തോളം ആൾക്കാരുടെ കാര്യങ്ങൾ പറയുന്നത് പുറത്തു പോയി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് തിരിച്ചു വന്ന് പൗരത്വം തെളിയിക്കേണ്ട രേഖകൾ പോലെയാണ് SIR പറയുന്നത്. നമുക്കുള്ള ആധാർ കാർഡിന് ഒരു വാല്യൂവും ഇല്ലാതെ പൗരത്വം, അതിന് തന്നെ സുപ്രീം കോടതി ഇപ്പോൾ തിരിച്ച് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പം രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്നുള്ള കൊടുക്കണമെന്ന് തന്നെ ഞാൻ ഇപ്പോഴും ഉറച്ചെന്ന് പറയുന്നു. അദ്ദേഹം അത് കൊടുക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹം കോടതിയെ സമീപിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അത് പ്രധാനമായിട്ടും ഇപ്പോൾ SIR വിഷയത്തിൽ യോഗേന്ദ്ര യാദവ് ചെയ്തതുപോലെ തന്നെ അദ്ദേഹത്തിനും ചെയ്യാവുന്നതാണ്. രണ്ടുപേര് മരിച്ചുപോയി, വോട്ടർ പട്ടികയിൽ മരിച്ചുപോയെന്ന് കാണിച്ച് രണ്ടുപേരെ ജീവനോടെ കോടതിക്ക് മുന്നിൽ നിർത്തിയാണ് അദ്ദേഹം വാദിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉത്തരവ് വരുന്നത്, ഈ പോയി 65 ലക്ഷം പേരെ എന്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള കൃത്യമായ കണക്ക് ഇലക്ഷൻ കമ്മീഷൻ നൽകണമെന്ന്. ആ രീതിയിൽ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് മുന്നോട്ട് പൊയ്ക്കൂടാ എന്നുള്ളതാണ് ഈ എൻ്റെ ചോദ്യം. ആ ചോദ്യം അവിടെ നിൽക്കുന്ന ഒരു കാര്യമാണ്.
അത് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞ കാര്യം. കൃത്യമായ തെളിവുകൾ സഹിതം സത്യവാങ്മൂലം നൽകുക, പരാതി നൽകുക, അല്ലെങ്കിൽ മാപ്പ് പറയുക. അതായത് ഈ വിഷയം അത് ഈ കൃത്യമായി ഇപ്പോഴും ഈ രാഹുൽ ഗാന്ധിയുടെ കയ്യിലിരിക്കുന്നത് വലിയൊരു ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കാനുള്ള വലിയൊരു അടി തന്നെയാണ്. പക്ഷെ അതെന്തുകൊണ്ട് കൃത്യമായി ഉപയോഗിക്കുന്നില്ല ഇപ്പോഴും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴിതാ ബീഹാറിൽ വോട്ട് സംരക്ഷണ യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട മാത്രമായിരുന്നോ ഈ ഒരു ആരോപണം എന്നതാണ് ഇപ്പോഴും ഉയരുന്ന ചോദ്യം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ അമ്മ ഇപ്പോൾ പറഞ്ഞതുപോലുള്ള കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി ഇതെല്ലാം വസ്തുതാപരമായിട്ടുള്ള അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കണ്ടെത്തിയ വലിയൊരു കണ്ടെത്തൽ, നേരത്തെ നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞ പോലെ ഒരു അണുബോംബ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആണെങ്കിൽ എന്തുകൊണ്ട് കൃത്യമായൊരു പരാതി നൽകാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അശ്വതി പറഞ്ഞ കാര്യമുണ്ട്, അതിനകത്ത് ഉത്തരം അശ്വതി ചോദിച്ച ചോദ്യം തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു പരാതി നൽകാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ലെന്ന്. ഒരു അഫിഡവിറ്റ് നൽകാനായിട്ട് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നില്ല? നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണപക്ഷത്തിന് നേരെ അടിക്കാനുള്ള ഒരു ഏറ്റവും വലിയൊരു വടിയും കൊണ്ടാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷം നിൽക്കുന്നതെങ്കിൽ ആ വടിയെടുത്ത് ഈ ഭരണപക്ഷത്തെ അടിക്കാനല്ലേ എല്ലാവരും ശ്രമിക്കേണ്ടത്. ബീഹാറിൽ യാത്ര നടത്തുന്ന നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു വലിയൊരു ആയുധം കയ്യിലിരുന്നിട്ടും ആ ആയുധത്തെ കൃത്യമായി ഉപയോഗിക്കാതെ ഞാൻ വാർത്താ സമ്മേളനത്തിൽ എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചുള്ള മറുപടിയും അതുപോലെ തന്നെ ആയിരിക്കും. ഞായറാഴ്ചകളിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയോ മറ്റ് കമ്മീഷനുകളുടെയോ ഒക്കെ വാർത്താ സമ്മേളനമൊക്കെ നടക്കുന്നത് സ്വാഭാവികമാണ്. അതൊന്നും ഇത് രാജ്യത്ത് ആദ്യമായിട്ടൊന്നുമല്ല. പിന്നെ ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്നത് പ്രഹസനം തന്നെയാണെന്ന് പറയാൻ കാരണം ബീഹാറിൽ കോൺഗ്രസിന് വളരെ കുറഞ്ഞ വോട്ട് ശതമാനമാണുള്ളത്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയവരാണ് എന്ന് കാണിക്കാൻ, ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിന് മുന്നേറ്റം കുറിച്ചു എന്ന് പറയാനായിട്ട് കോൺഗ്രസിന് പറയാനുള്ളൊരു അവസരം കൂടിയായിട്ടാണ് രാഹുൽ ഗാന്ധി ഇതിനെ ഉപയോഗിക്കുന്നത്. ഞങ്ങളാണ് ഈ ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. ഈ പറഞ്ഞതുപോലെ ഈ SIR ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരുടെ വോട്ടവകാശങ്ങളെല്ലാം തിരികെ വാങ്ങിയത് ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു അപകടമുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞൊരു കാര്യം, വ്യക്തമായൊരു കാര്യം, തോക്കിൻ മുനയിൽ നിർത്തി ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ട എന്ന് പറഞ്ഞാൽ അത് ആധികാരികമായിട്ട് പറഞ്ഞതാണ്. അതായത് ഈ പറഞ്ഞതുപോലെ ഭീഷണിയുടെ മുമ്പിൽ വഴങ്ങില്ല എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
അങ്ങനെയാണോ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസാരിക്കേണ്ടത്?
അങ്ങനെ അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ അമ്മുവിന് അല്ല, ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഒരു രാഷ്ട്രീയ അല്ല, ഈ പറയുന്ന അമ്മ പെങ്ങന്മാരുടെ കാര്യങ്ങളൊക്കെ പറയുന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
അമ്മു ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, അമ്മുവിനൊരു ലീവ് വേണം, അമ്മു ഒരു ലീവ് ആപ്ലിക്കേഷൻ വേണ്ടി കൊടുക്കുകയാണ്. സാർ എനിക്കൊരു ലീവ് വേണമെന്ന് വാക്കാൽ പറയുമ്പോൾ അദ്ദേഹം പറയും, എൻ്റെ HR പറയും അമ്മുവിന് ഈ ഒരു ലീവ് ആപ്ലിക്കേഷൻ തരേണ്ടതുണ്ടെന്ന് പറയും. ഒപ്പിടാതെയാണോ അമ്മു ഒരു ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്? അമ്മുവിൻ്റെ പേരെഴുതി സൈൻ ചെയ്ത് ഡേറ്റ് ഇട്ട ഒരു ഒപ്പിട്ട ഒരു ലീവ് ആപ്ലിക്കേഷൻ ആയിരിക്കും കൊടുക്കുന്നത്. അതാണ് ആധികാരികമായിട്ട് കൊടുക്കുന്ന രേഖ എന്ന് പറയുന്നത്. അങ്ങനെ ആധികാരികമായിട്ടൊരു പരാതി എഴുതി നൽകാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് നട്ടലില്ല പോയതിനെ കുറിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയുടെ സത്യവാങ്മൂലം മാത്രം മതി, വേറെ ആരുടെ ഒന്നും വേണ്ട.
അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അല്ല, അതെന്തുകൊണ്ടാണ് വേറെ ആരുടെയും വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും കാലം പറയാതെ മിണ്ടാതിരുന്നിട്ട് KN Rajanna പോലുള്ള ആൾക്കാർ, സാറേ ഇത് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇതിങ്ങനെയുള്ള തിരിമറി നടന്നിട്ടുള്ളത്, അന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ കാര്യമാണെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അയാളെപ്പോലും പുറത്താക്കിക്കൊണ്ട് അയാളെ രാജിവെപ്പിച്ച് അയാളെ ചവിട്ടി പുറത്താക്കുന്ന അയാൾക്ക് തിരിച്ചറിഞ്ഞപ്പോൾ അയാൾ സ്വമേധ രാജിവെച്ചു പോകുന്നത്. അങ്ങനെ നിർബന്ധിത രാജിക്ക് വിധേയനാക്കിയ ഒരു സാഹചര്യത്തിൽ നിന്ന് വീണ്ടും പറയുകയാണ് വോട്ട് ചോരി നടന്നിട്ടുണ്ടെന്ന്. അങ്ങനെ വോട്ട് ചോരി നടന്നിട്ടുണ്ട് എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് മാത്രമാണോ നടന്നിട്ടുള്ളതെന്ന് അന്വേഷിക്കണം.
അത്
ജനാധിപത്യം
തീർച്ചയായും ആ ജോലി തെരഞ്ഞെടുപ്പ്
അന്വേഷിക്കേണ്ടത്
ജനാധിപത്യം
കമ്മീഷനുണ്ട്. അവർക്ക് ഇത്രയും വലിയൊരു സംവിധാനമാണ്. അവരെന്തുകൊണ്ട് അത് അന്വേഷിക്കും?
എടോ അങ്ങനെ അങ്ങനെ
രണ്ടുപേര് വോട്ട് ചെയ്തോ എന്ന് രാഹുൽ ഗാന്ധിയോടല്ല അവർ ചോദിക്കേണ്ടത്. തെളിയിക്കാൻ പറയേണ്ടത് അങ്ങനെയല്ല.
അന്വേഷിക്കണമെങ്കിൽ ഒരു തെളിവ് വേണം. അങ്ങനെ അന്വേഷിക്കണമെങ്കിൽ ഒരു തെളിവ് വേണം.
അത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷനുണ്ട്.
ആ തെളിവ് തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് 100-300 പേജുള്ള ഒരു പേപ്പർ തുറന്ന് കാട്ടുക മാത്രമാണ്. ഏതൊരു സിനിമയിൽ ശങ്കരാടി കാണിക്കുന്നുണ്ട്, ഇതാ ആ രേഖ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കാണിക്കും. ആ രേഖ മാത്രമാണ് കാണുന്നത്, കയ്യിലുള്ള രേഖ മാത്രമാണ് കാണുന്നത്. ഇത് കണക്ക് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഈ വോട്ടർ
തിരിച്ചും ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ, തെളിവുകളൊന്നുമില്ല.
തെളിവ് സഹിതം അല്ല, അതാണ് തിരിച്ചു തന്നെ ചോദിക്കുന്നത്.
പരസ്പരം ചോദ്യങ്ങൾ മാത്രമേ എല്ലാവർക്കും ഉള്ളൂ.
ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ചോദിക്കുന്നത്.
ആരോപണങ്ങളും ചോദ്യങ്ങളും രാഷ്ട്രീയ പ്രസംഗങ്ങളും മാത്രമാണ് നടക്കുന്നത്.
അല്ല, ഈ ബീഹാറിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ബീഹാറിലെ ഈ SIR-ഉമായി ബന്ധപ്പെട്ട അമ്മു തന്നെ പറഞ്ഞു, ഈ വോട്ട് നഷ്ടപ്പെട്ട ആൾക്കാരുടെയൊക്കെ അത് അർഹരായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണം, അതെല്ലാം നേടിക്കൊണ്ടാൽ ശരി തന്നെയാണ്.
തീർച്ചയായും
പക്ഷേ ബംഗ്ലാദേശിൽ നിന്നും മറ്റു ഭാഗങ്ങളിൽ നിന്നും കുടിയേറി വന്നിട്ടുള്ള ആൾക്കാർ, യാതൊരു വിധത്തിലുള്ള അനുബന്ധമായിട്ടുള്ള ഒരു രേഖകളുമില്ലാത്ത ആൾക്കാർ,
അവരെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്.
ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ, അവർക്ക് ഇതുവരെയും അവിടെ യാതൊരു വിധത്തിലുള്ള ഐഡന്റിറ്റിയും ഇല്ലായിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒഴിവാക്കലുകൾ നടക്കണമെന്നുള്ള സാഹചര്യം വന്നത്.
അതിദാരിദ്ര്യരായ മനുഷ്യരും, കൃത്യമായി പറഞ്ഞാൽ ദളിതരും ന്യൂനപക്ഷങ്ങൾക്കുമാണ് ഈ പ്രശ്നം പ്രധാനമായിട്ടും വരുന്നത്. കാര്യം അവർ ഈ പറയുന്ന രേഖകൾ അവരിൽ ഇല്ല എന്നുള്ളതാണ്.
അല്ല, അവരെ മാത്രമല്ലല്ലോ. അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഒരു മറുവശം എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു മറുവശമുണ്ട്.
അവർ വിദ്യാഭ്യാസമില്ലാത്ത, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യരടുത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അല്ലാത്തവർക്കൊന്നും അവിടെ പ്രശ്നങ്ങളില്ല. എന്തുകൊണ്ട്? ആർക്കാണ് അവിടെ നേട്ടം ഉണ്ടാവുന്നത്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറ്റുന്ന ആൾക്കാരും ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ആൽഫബറ്റ് ചേർത്തകളോ അല്ലെങ്കിൽ സീറോ വീട്ടു നമ്പറിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഏകദേശം 1 ലക്ഷത്തിലധികം ഒരു സ്റ്റേറ്റിൽ തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, രാഹുൽ ഗാന്ധി പറയുമ്പോഴും ഈ 1 ലക്ഷത്തിൽ പരം വരുന്ന ആൾക്കാർ മുഴുവൻ വോട്ട് ചെയ്തത് BJPക്ക് മാത്രമാണെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
അത് കണ്ടെത്തണം.
മാത്രമല്ല
അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണം.
രണ്ടെന്ന് പറയുന്നത് ഈ 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ അത് എല്ലാവരും വോട്ട് ചെയ്തോ എന്നുള്ളത് രണ്ടാമത് കണ്ടെത്തണം. ഇനി മൂന്നാമത്തെ കാര്യം, ഇതിൽ എത്ര പേർ ഇത്
ഇതൊക്കെ ആരാണ് കണ്ടെത്തേണ്ടത്? രണ്ടാമത് വോട്ട് ചെയ്തോന്ന് കണ്ടെത്തേണ്ടത് ആരാണ്?
കണ്ടെത്തണമെങ്കിൽ കൃത്യമായി ഈ പറഞ്ഞ പോലെ ആരോപണങ്ങൾ തെളിയിക്കുന്നതിനായിട്ടുള്ള ആ തെളിവുകൾ സമർപ്പിക്കണം.
ഒരു ആരോപണം വന്നാൽ
ആ തെളിവുകൾ സമർപ്പിച്ച് ഒരു പരാതി കൊടുക്കണം.
ഈ തെളിവുകൾ കണ്ടെത്തേണ്ടത് ആരാണ്?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരാൾ ഓടിക്കയറി ഒരു പോലീസ് സ്റ്റേഷനിൽ പോവാണ്.
നമ്മൾ നിൽക്കുന്ന സിസ്റ്റത്തിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ആരാണ് നിർവഹിക്കേണ്ടത്?
അയാൾ പറയുകയാണ്, എൻ്റെ വീട്, അല്ല എൻ്റെ വീട് മോഷണം പോയി, അല്ല എൻ്റെ വീട് എടുത്തോണ്ട് പോയി, ഒരാൾ എൻ്റെ വീട് എടുത്തോണ്ട് പോയി എന്ന് പറയാണ്.
കുഞ്ചുവിന് എല്ലാത്തിനും ഉദാഹരണങ്ങളാണ്. സപ്പോസ് this is ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ?
അങ്ങനെ പറയുമ്പോൾ വാക്കല്ല വീട് എടുത്തോണ്ട് പോകു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക്, അല്ലെ
ഇതൊന്നും ഒരു ലോജിക്കുമായിട്ട് നമുക്ക്
ഈ
ഞാൻ ഞാൻ
ഇരിക്കാൻ പറ്റില്ല.
കമ്മീഷനുമായി ബന്ധപ്പെട്ട
ചോദിക്കുന്നതാണ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളൊരു സത്യവാങ്മൂലം നൽകാൻ തയ്യാറാണോ? ഇല്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി പോകുകയെന്ന് പറയുന്നത്.
രാഹുൽ ഗാന്ധിയുടെ സത്യവാങ്മൂലത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ. ഇത്രയും പറഞ്ഞ ആരോപണങ്ങൾ ഇതെല്ലാം രാഹുൽ ഗാന്ധിനെ തെളിയിക്കണം.
അല്ല, രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കാൻ അറിയുന്ന ആൾക്കാർക്ക്, ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് എന്തുകൊണ്ടൊരു തെളിവ് കൊടുത്തുകൂടാ?
രണ്ടുപേരും വോട്ടിട്ടോ? ആരൊക്കെ വോട്ടിട്ടോ?
ആരോപണങ്ങൾ മാത്രമേ ഇതേപോലെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ സ്ത്രീകള്, അമ്മമാര്, പെങ്ങന്മാര് ഇവരെയൊക്കെ പിടിച്ചിട്ട് സംസാരിക്കുക.
അത് മറ്റൊരു കാര്യം, അത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. സ്ത്രീകളെന്നുള്ളതല്ല, എല്ലാവർക്കും അവരവരായിട്ടുള്ള സ്വകാര്യത അവകാശം നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, 27 ദിവസത്തിനുള്ളിൽ പറഞ്ഞ ഈ CCTV ദൃശ്യങ്ങൾ കൊടുക്കാന്ന് ആദ്യം പറഞ്ഞു.
അല്ലല്ല, അതിനല്ല, ആദ്യമേ ഒരു കാര്യം പറയട്ടെ, അതിനല്ല ഞാൻ പറയുന്ന, എല്ലാവർക്കും അവരവരുടെ സ്വകാര്യത നയങ്ങളും സ്വകാര്യത മൂല്യങ്ങളും ഉണ്ട്.
അപ്പം എന്ത് സ്വകാര്യത പ്രശ്നമില്ലേ? അപ്പൊ സ്വകാര്യത 27 ദിവസം കഴിഞ്ഞ സ്വകാര്യത ഇഷ്യൂ ആണ്.
ആ മൂല്യത്തെ അധിഷ്ഠിതമായി ഇപ്പോൾ അമ്മുവിൻ്റെ ഒരു വീഡിയോ ദൃശ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അമ്മുവിൻ്റെ അനുമതി വേണം, അല്ലാതെ എടുത്ത ഉടനെ എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല.
എന്നാ പിന്നെ CCTV സ്ഥാപിക്കേണ്ട കാര്യമില്ല.
അങ്ങനെയല്ല, CCTV തെളിയിക്കാൻ.
ആരോപണങ്ങളുണ്ടാവും തെളിയിക്കാൻ, അല്ലെങ്കിൽ എന്തിനാ CCTV ചുമ്മയാണോ സ്ഥാപിക്കുന്നത്
അല്ല, ഞാൻ പറയട്ടെ, ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഇത്രയും വർഷം, ഒരു വർഷത്തോളം ആവുന്ന സമയത്താണ് രാഹുൽ ഗാന്ധി ഈ ബോധോദയം ഉണ്ടാകുന്നത്, ഇത്രത്തോളം ഉണ്ടാകുന്നത്?
എന്ന് പറഞ്ഞ ആരോപണങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
45
അല്ല, ഞാൻ ചോദിക്കുന്നത്
അത് ഒരു വർഷം കഴിഞ്ഞ് ഇനി ഇത്
ദിവസത്തിനുള്ളിൽ ഈ ക്രമക്കേടുകൾ കണ്ടെത്താൻ
ഈ
പഴയ ഇലക്ഷനാന്ന് പറഞ്ഞ്
ബുദ്ധിമുട്ടാണ് എന്ന്.
45 ദിവസത്തിനുള്ളിൽ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് മുമ്പായി BLA-മാരും BLO-മാരും ഈ ബൂത്ത് ലെവലിൽ ഇരിക്കുന്ന ആൾക്കാരും അവരവരുടെ പാർട്ടിക്കാരും കർണാടകയിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും എല്ലായിടത്തും ഉണ്ടായിരുന്നല്ലോ.
വെറുതെ ഇരിക്കാൻ പറ്റുമോ?
പക്ഷെ ഇത്തരം ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അതിന്റെ തെളിവുകൾ ഒരു ഭാഗത്ത് നിൽക്കട്ടെ, പക്ഷേ അതൊരു അന്വേഷിക്കേണ്ട ഒരു ചുമതല അല്ലെങ്കിൽ അത് കണ്ടെത്തേണ്ട ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ടെന്ന് തന്നെ.
ഇവരെന്തുകൊണ്ടാ ചെക്ക് ചെയ്തില്ല? എടേ, ശൂന്യത എന്നൊരു സാധനം വന്നെന്നും പറഞ്ഞ് അതിനെങ്ങനെ അന്വേഷിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ശൂന്യതയെന്നല്ലേ ഇവര് തന്നെ കൊടുത്ത
ഇത് രാഷ്ട്രീയ
ആര്
ഡേറ്റയിൽ നിന്നാണ്
പാർട്ടികളുടെ
കൊടുക്കുന്നു?
രാഹുൽ ഗാന്ധി
ഉത്തരവാദിത്തമാണോ ഇത് കണ്ടെത്തേണ്ടത്?
അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത്, ഇത് ആര്
ഡിജിറ്റൽ ഡേറ്റ കൊടുക്കുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. ശൂന്യതയെന്ന് വരുന്നത് അപ്പൊ പിന്നെ പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ഡിജിറ്റൽ ഡേറ്റ അതായത് ഒറിജിനൽ ഡേറ്റ കൊടുക്കരുതെന്നുള്ള നിയമം പാസ്സാക്കിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. ഈ വശങ്ങൾ അല്ല, ഈ വശങ്ങളെല്ലാം ഉണ്ട്.
നിയമം ഇവര് വന്ന ശേഷമാണ് പാസ്സാക്കിയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഈ നിയമം ഏത് ഡോക്യുമെന്റ്സ് കൊടുക്കാന്നുള്ളത് കൃത്യമായിട്ട്, അതാണ് പറഞ്ഞത്, ഏത് ഡോക്യുമെന്റ്സ് കൊടുക്കാന്നുള്ളത് കൃത്യമായിട്ടുണ്ട്.
ഡോക്യുമെന്റ്സ് കൊടുക്കരുത്, ഏതൊക്കെ ഡോക്യുമെന്റ് ഇവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഡോക്യുമെന്റ്സ് അന്വേഷിക്കണം. ഞാൻ ഇതെല്ലാം പോട്ടെ, ഞാൻ പറയുന്ന വീണ്ടും ചോദിക്കുന്ന ഒരു അടിസ്ഥാനപരമുള്ള ഒരു ചോദ്യം ഇതാണ്. തിരഞ്ഞെടുപ്പിനും നാളുകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് എല്ലാ ബൂത്ത് ലെവലിലും ഈ ബൂത്ത് ലെവലിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ ആൾക്കാരുണ്ടാവും. നിലവിൽ നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളിലും നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും ഉണ്ടാവും. ഏറ്റവും വലിയ രീതിയിൽ വീടുകൾ കയറി ഇറങ്ങി സ്ക്രൂട്ടിനിങ് നടത്തി വീടുകളിൽ പ്രചരണം നടത്തുന്ന രാഷ്ട്രീയക്കാരുണ്ടാവും. ഈ കർണാടകയിൽ 19 സീറ്റ് പിടിക്കാമെന്ന് പറഞ്ഞ, അല്ല, അവസാന
അവസാന നിമിഷമാണ് വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർക്കുന്നതെന്നാണ് തൃശ്ശൂരിലടക്കം ഉയർന്ന ആരോപണം.
ഇവിടെ വോട്ട് ചേർക്കുന്നത് ബീഹാറിൽ കുറെ പേർക്ക് വോട്ട് പോകുന്നു, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിമിഷം ചേർത്തെന്ന് പറഞ്ഞാൽ ഇത് ഈ വോട്ട് ചേർക്കുന്നതിനൊരു സമയക്രമമുണ്ട്. ഈ വോട്ട് ചേർക്കുന്നതിനൊരു സമയക്രമമുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് പോലെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ എന്താണ് ഒരു ആരോപണം ഉന്നയിക്കുന്ന പോലെ ഒരു ദിവസം വോട്ടെടുക്കുന്നതിൻ്റെ അന്ന് തലേ ദിവസം ചേർക്കല്ല, വോട്ടെടുപ്പിൻ്റെ അന്ന് പോലും ഒഴിവാക്കാനുള്ള നയം ഇവിടെ ഉണ്ടല്ലോ. കൃത്യമായി പരാതി ഉന്നയിച്ച് വോട്ടെടുപ്പിന്റെ അന്ന് പോലും ഇയാൾ വോട്ട് ചെയ്യാൻ അർഹനല്ല എന്ന് പറഞ്ഞ് മാറ്റിയെടുത്താൽ.
ഇത് കൃത്യമായി ഇരട്ടത്താപ്പാണ്.
ഇനി രണ്ടാമത്തെ
എന്ന് വെച്ചാൽ തൃശ്ശൂർ വോട്ട് ചേർക്കാനായിട്ട് രേഖകൾ എന്തൊക്കെ വേണം? അത്യാവശ്യം ഒന്നും വേണ്ട, നമ്മൾ കുറച്ചാൾ അവിടെ താമസിച്ചു എന്നും കാണിച്ചാൽ മതി. പക്ഷെ അതേസമയത്ത് ബീഹാറിൽ കാലങ്ങളായി താമസിക്കുന്ന ജനങ്ങൾക്ക് എന്തൊക്കെ രേഖകൾ വേണം അവര് അവിടെ നിന്നെടുത്ത്?
അല്ല, ഈ തൃശ്ശൂരിൽ കുറച്ച് നാൾ മാത്രം താമസിച്ചാൽ മതി വോട്ട് കിട്ടുമെന്നുള്ളത് നമ്മൾ തെളിയിക്കപ്പെട്ട്. ഞാൻ അപ്പോഴും ചോദിക്കുന്നതാണ്, ഇതിനൊക്കെ തെളിവ് എവിടെ? നിങ്ങൾ ഈ ആരോപണങ്ങൾ ഇങ്ങനെ വീണ്ടും ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ആരോപണങ്ങൾ തെളിയിക്കാനുള്ള ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇനി രണ്ടാമത്തെ കാര്യം, മോദി എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം നിങ്ങൾ രാഹുൽ ഗാന്ധി സടകുടഞ്ഞ് എണീറ്റു, അല്ലെങ്കിൽ ആറ്റം ബോംബ് ഇട്ടു, അണുബോംബ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ശരിയാണ്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ മോദി നടത്തിയ 103 മിനിറ്റത്തെ പ്രസംഗം, ആ പ്രസംഗത്തിൽ എവിടെയെങ്കിലും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്ന മോദി നമുക്ക് കാണാൻ പറ്റുമോ? മോദി പ്രത്യക്ഷമായും പരോക്ഷമായും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമുള്ള ശത്രുക്കളെ കുറിച്ചാണ് പറഞ്ഞത്. ഈ രാജ്യത്തിനകത്ത് അല്ല, പ്രധാനമന്ത്രിയുടെ ഉത്തരങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്.
പ്രധാനമന്ത്രിയുടെ ഇടയിൽ ഉത്തരങ്ങളൊന്നുമില്ല, വാർത്താ സമ്മേളനവും ഇല്ല, രക്ഷപ്പെടലാണല്ലോ.
ഈ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്.
ഈ ആരോപണങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നതാണ്.
ആരോപണങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞ ആ വാചകവും വളരെ പ്രധാനപ്പെട്ടാണ്. രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമുള്ള ശത്രുക്കളോടാണ് പറഞ്ഞത്. രാജ്യത്തിനകത്തുള്ള ശത്രുക്കൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം തന്നെയാണ്. പ്രതിപക്ഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ അല്ല, ഇങ്ങനെ നിങ്ങൾ വിമർശിക്കുന്നവരെല്ലാവരും ശത്രുക്കളാണെന്നല്ല ഞാൻ പറഞ്ഞത്.
പ്രതിപക്ഷത്തെ ശത്രു എന്നൊന്നും പറയരുത്, വിമർശിക്കുന്നവർ ശത്രുക്കളാവോ?
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ ആരുടെയൊക്കെ കൈപ്പിടിയിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ആരുടെയൊക്കെ നിർദ്ദേശം കൊണ്ടാണ് വരുന്നത്, ഇതെല്ലാം കൃത്യമായി അദ്ദേഹം പറയുകയുണ്ടായി. 103 മിനിറ്റത്തെ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഴുവൻ രാജ്യത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഒരിടത്ത് പോലും നേരത്തെ രാഹുൽ ഗാന്ധി കടന്നാക്രമിക്കുന്ന പോലെയുള്ള ഒരു ആക്രമണം മോദി നടത്തിയിട്ടില്ല. അപ്പൊ ഇതെല്ലാം ഞാൻ വീണ്ടും അതാണ് പറഞ്ഞു വരുന്നത്. മോദി നടത്തിയ പ്രസംഗത്തിൽ നമുക്കത് വ്യക്തമാവുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, 2047 ഇന്ത്യയെ മാറ്റും, എങ്ങനെ മാറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയാതെ പറയുന്നത് 2047 വരെയും BJP സർക്കാർ ഇവിടെ ഉണ്ടാകും, രാജ്യത്തെ നയിക്കുന്നത് BJP സർക്കാർ തന്നെയാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്.
അതെ, കള്ളവോട്ടിന്റെ ഒന്നും തെളിയിക്കുന്നില്ലല്ലോ, പിന്നെ സർക്കാർ ഇവിടെ തന്നെ കാണും.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം.
അതാണ് ആരോപണമാണ്. ആ ആരോപണം നിങ്ങൾ ശരി, ആ ആരോപണത്തെ നിങ്ങൾ ശക്തമായി കൊണ്ടുവരൂ. നിങ്ങൾ പറയൂ ഇത് ആരോപണമല്ല, ഇത് ശക്തമായി തെളിവുള്ള ആ തെളിവുകൾ സമർപ്പിക്കാൻ പറയുന്നത്. ഇനി വേറൊരു കാര്യം, ഈ തെളിവുകൾ സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി സുപ്രീം കോടതിക്ക് മറുപടി പറയേണ്ടി വരും. സുപ്രീം കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയിൽ പോയി നിൽക്കേണ്ടി വരും.
തീർച്ചയായും അവിടെ ഉയരുന്ന പ്രധാന പ്രശ്നം ഇതാണ്, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി?
സുപ്രീം കോടതി പലതവണ രാഹുൽ ഗാന്ധിയെ വാൺ ചെയ്തതാണ്. ഈ കാര്യം മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ അവമാനിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ നടത്തരുത്, പ്രസ്താവനകൾ നടത്തരുതെന്ന് പറഞ്ഞ് സുപ്രീം കോടതി തന്നെ പറഞ്ഞാണ്. തിരിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞാൽ സുപ്രീം കോടതി അല്ല അത് പറയേണ്ടതെന്നാണ് പറഞ്ഞത്.
ഇനി ബീഹാർ ഇലക്ഷൻ വരാൻ പോകുന്നു. വർഗീയത വിളമ്പുന്നവരെയും ഇതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ നേരിടുമോ എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ രാഹുൽ ഗാന്ധിക്ക് മാത്രം വരുന്ന തെളിയിക്കലും രാഹുൽ ഗാന്ധിക്ക് മാത്രം വരുന്ന കേസുകളും ഒക്കെ കാലങ്ങളായിട്ട് ഇവിടെ കാണുന്നതുമാണ്. ഇനി എങ്ങനെയാണെന്നും അതും നോക്കിക്കാണേണ്ടതാണ്.
അല്ല, ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീണ്ടും പറയുന്നതാണ്. ഇത് തെളിയിക്കാനുള്ളൊരു സാഹചര്യം കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഫേൽ വിമാനവുമായി ബന്ധപ്പെട്ടതായാലും മോദിയുമായി ബന്ധപ്പെട്ടതായാലും 1ഉം 2ഉം 3ഉം തവണയൊക്കെ ഉള്ള മോദി ഭരണത്തെക്കുറിച്ചൊക്കെ ഉള്ളതായാലും എത്ര എത്ര ആരോപണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അന്നെല്ലാം രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങളെല്ലാം കൊണ്ടുവരുമ്പോൾ വലിയ രീതിയിലൊരു മീഡിയ ഇമ്പാക്ട് ഉണ്ടാവാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വ്യക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കണം. പാർട്ടിയുടെ ഏറ്റവും വലിയ അജണ്ട അത് തന്നെയാണ്. ഈ കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള അജണ്ട അത് തന്നെയാണ്. കോൺഗ്രസ് അവിടെ വളരെ ദുർബലമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളാണ് ഈ വോട്ട് ചോരി കൊണ്ടുവരുന്നത്, ഞങ്ങളാണ് ഇവിടെ ഒരു വലിയ പ്രക്ഷോഭം നടത്തിയത്, ഒഴിവാക്കിയവരെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് നേതൃനിരയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പെടാപ്പാട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്നത്. ആ ഒരു പെടാപ്പാടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
ജനങ്ങളുടെ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നതും ആ കൃത്യമായി തങ്ങൾ വോട്ട് ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണോ വിജയത്തിലെത്തുന്നത് എന്നുള്ളതും. അപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാർക്ക് വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോഴും വോട്ടർമാരുടെ കാര്യം തന്നെയല്ലേ ഈ വോട്ട് ചോരി എന്നുള്ള പറയുന്നത്?
അല്ല, അതാണ് പറഞ്ഞത്, കൃത്യമായുള്ള മറുപടി നൽകണമെന്ന് പറഞ്ഞത്. സത്യവാങ്മൂലം നൽകി ജനങ്ങളുടെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നു, ഈ ജനാധിപത്യവും ഈ പറഞ്ഞ പോലെ ജനങ്ങളുമായിട്ടുള്ളൊരു ചിന്താഗതി കർണാടകയിലും മഹാരാഷ്ട്രയിലും മാത്രം നിൽക്കുന്ന ഒന്നല്ല.
അതൊരു രാഷ്ട്രീയ പാർട്ടിയാണോ ചെയ്യേണ്ടത്?
ആ രാജ്യം മുഴുവനുള്ള എല്ലാം എന്നുള്ളതാണ്. കോൺഗ്രസ് ജയിച്ച എല്ലാ മണ്ഡലങ്ങളും എടുത്ത് നോക്കണം. കോൺഗ്രസ് ജയിച്ച മണ്ഡലങ്ങളിൽ ഈ പറഞ്ഞ പോലെ വോട്ടർ ഇരട്ടിപ്പും ഡ്യൂപ്ലിക്കേഷനും ക്രമക്കേടുകളും നടന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകുന്ന തൃശ്ശൂരത്തെ അല്ല, അതാണ് ഞാൻ പറഞ്ഞ, അങ്ങനെയുള്ളൊരു പരാതി കൊടുക്കാനായിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് അങ്ങനെയുള്ളൊരു പരാതി കൊടുക്കാനായിട്ടെങ്കിലും തയ്യാറാവണമെന്ന് പറഞ്ഞാൽ ഇത് കാലാകാലങ്ങളായി നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇതിന്റെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷനാണ് രാജ്യത്തെ ഇലക്ഷൻ നടത്തുന്നത്. അതിന്റെ നേതൃത്വം നടത്തുന്നത് എല്ലാം അവർ തന്നെയാണ്.
വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന കാലാകാലങ്ങളായി നടക്കുന്നതിനാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങുന്നതും ഇതിലേക്ക് ചെന്ന് ചാടുന്നതും. പക്ഷേ ഇപ്പോൾ ഒരു വലിയ സംഭവമായിട്ടൊരു ഭൂകമ്പം സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി തുനിഞ്ഞിറങ്ങി. പക്ഷേ ആ തുനിഞ്ഞിറങ്ങുന്നത് ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആകുമ്പോൾ കൃത്യമായി തെളിവുകൾ നിരത്തണം. ആ തെളിവുകൾ നിരത്താൻ കഴിഞ്ഞില്ല എങ്കിൽ രാഹുൽ ഗാന്ധിക്ക് നേരെ തിരിഞ്ഞു കുത്തുന്ന ഒരു പാമ്പായി ഈ ഒരു ആരോപണം മാറുമെന്നതും തീർച്ചയാണ്.
തീർച്ചയായും അത് തന്നെയാണ്. ഇന്നും രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ കൃത്യമായ തെളിവുകൾ നൽകുവാൻ സാധിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തുകൊണ്ടാണ് ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കാൻ ഇത്രയും വലിയൊരു ആയുധം കിട്ടിയിട്ടും കൃത്യമായ തെളിവുകളോടെ സത്യവാങ്മൂലം നൽകുകയോ പരാതി നൽകുകയോ ചെയ്യാത്തത്? മാത്രമല്ല, ഈ ഇത്രയും വലിയ ആരോപണം, അതായത് രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഇങ്ങനെയായിരുന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകേണ്ടത് എന്നതും ഉന്നയിക്കപ്പെടുന്ന ചോദ്യം തന്നെയാണ്. ഇതിനൊക്കെ മറുപടി നൽകേണ്ടത് ജനങ്ങൾക്ക് മുൻപിലാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ് ഇത്തരത്തിൽ ജനാധിപത്യ അവകാശങ്ങൾക്കുമേൽ വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുക എന്നതും വലിയ സങ്കടകരമായ കാര്യം തന്നെയാണ്. എന്തായാലും പേജ് 3 ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.